You are watching Today News.
ലോക വയോജന ദിനത്തിൽ പെരിന്തൽമണ്ണ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സായി സ്നേഹതീരത്തിൽ സംഘടിപ്പിച്ച വയോജന സംഗമം അക്ഷരാർത്ഥത്തിൽ ഹൃദയഹാരിയായി. Indian Medical Association, Merchants Association എന്നിവയുമായി സഹകരിച്ച് നടത്തിയ പരിപാടിയിൽ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച പെരിന്തൽമണ്ണയിലെ പ്രഗത്ഭരെയും എം എസ് എസ് അഗതി മന്ദിരത്തിലെ വയോജനങ്ങളെയും ആദരിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ജീവിത സായാഹ്നത്തിലെത്തിയവർക്കായുള്ള ദിനത്തിൽ പെരിന്തൽമണ്ണ സായി സ്നേഹതീരത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഉദ്ദേശശുദ്ധി കൊണ്ട് ഹൃദയഹാരിയായിരുന്നു. പെരിന്തൽമണ്ണ പാലിയേറ്റീവിന്റെ ആഭിമുഖ്യത്തിൽ സായി സ്നേഹതീരത്തിൽ Indian Medical Association, Merchants Association എന്നിവയുമായി സഹകരിച്ചാണ് വയോജന സംഗമം സംഘടിപ്പിച്ചത്. പരിപാടി നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പ്രായം എങ്ങനെയാണ് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വലിയൊരു പ്രശ്നമുണ്ടാക്കുന്നത്? ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, ആളുകൾക്കൊരു ഒറ്റപ്പെടുക എന്നുള്ളൊരു ഫീലിംഗ്. നമ്മൾ വലിയ ആൾക്കൂട്ടത്തിനിടയിലാണ് നമ്മളെപ്പോഴും ജീവിക്കുന്നത്. പക്ഷെ ആൾക്കൂട്ടത്തിനിടയിൽ മനുഷ്യൻ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വ്യഥ എന്ന് പറയാവുന്ന ഒരു കാര്യം. മനുഷ്യനെ പലപ്പോഴും സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്നത് അങ്ങനെ ഒരു അനുഭവമാണ്. മനുഷ്യൻ എപ്പോഴാണോ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് തോന്നുന്നത്, അപ്പോഴാണ് ശരിക്കും മനുഷ്യന് പ്രായമാകുന്നു എന്ന് തോന്നാൻ തുടങ്ങുക.
ചടങ്ങിൽ ഡോക്ടർ നീലാർ മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. Doctor K A Seethi, Merchants Association president P T S Moosu, Yusuf Ramapuram, K P M Zakir, P P Saithalavi, ഡോക്ടർമാരായ കൊച്ചു എസ് മണി, ഹേമ നിഷി, കുറ്റീരി മാനുപ്പ, പി പി അബൂബക്കർ, കെ ആർ രവി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച ഡോക്ടർ എ മുഹമ്മദ്, പത്രപ്രവർത്തകൻ സി രാജൻ, മുൻ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകൻ സി വി സദാശിവൻ, സായി സ്നേഹതീരം വാർഡൻ ലീല നമ്പ്യാർ എന്നിവരെയും നാട്ടുകൽ മുസ്ലിം സർവീസ് സൊസൈറ്റിയിലെ അന്തേവാസികളായ വയോജനങ്ങളെയും ആദരിച്ചു. അനാഥത്വത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും വേദന പേറുന്ന ജീവിത സായാഹ്നത്തിലെത്തിയ എം എസ് എസിലെ വയോജനങ്ങൾക്ക് അക്ഷരാർത്ഥത്തിൽ സംഗമം വേറിട്ട അനുഭവം പകരുകയായിരുന്നു. Today News, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സീറോ പെർസെന്റേജ് ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.